മൃഗീയമായ റാഗിങ്ങിൽ കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കേസന്വേഷിക്കുന്ന C B I Kalpetta judicial magistrate കോടതിയിൽ എഫ് I R re register ചെയ്തതോടെ വ്യക്തമാകുന്നത് കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്നുള്ള സൂചനയാണ്. പ്രാഥമിക റിപ്പോർട്ടിൽ സി ബി ഐ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാര്യം പോലീസ് പ്രതികളാക്കിയ ഇരുപത് പേർക്ക് പുറമെ കൂടുതൽ അജ്ഞാതരായ പ്രതികൾ ഉണ്ടാവുമെന്നുള്ളതാണ്. മാത്രമല്ല, ഇവരെ ഉടൻ തന്നെ സി ബി ഐ അറസ്റ്റ് ചെയ്യും. അന്വേഷണത്തിന്റെ ഭാഗമായി സി ബി ഐയുടെ ആദ്യത്തെ ദൗത്യം സിദ്ധാർത്ഥന്റെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നതാണ്. മാത്രമല്ല, സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ അറിയുക എന്നതും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായകമാകും. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സി ബി ഐ സംഘം വയനാട് ജില്ലാ പോലീസ് മേധാവി ടി നാരായണനുമായും സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ച കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനുമായും സി ബി ഐ ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നു. വൈത്തിരി റെസ്റ്റ് ഹൗസിലാണ് സി ബി ഐയുടെ താൽക്കാലികമായ ക്യാമ്പ്. ഡൽഹിയിൽ നിന്ന് ഒരു എസ് പിയുടെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് എത്തിയിരിക്കുന്നത്. മലയാളികളായ ചില ഉദ്യോഗസ്ഥരും വരും ദിവസങ്ങളിൽ സംഘത്തോടൊപ്പം ചേരുമെന്നും സൂചനയുണ്ട്. സംഭവത്തിനു പിന്നിലെ ഗൂഢാലോചനയും ക്രൂരമായ അക്രമം ആസൂത്രിതമാണോ എന്നും സി ബി ഐ പരിശോധിക്കും. സംഭവത്തിൽ ഡീനിന്റെയും വാർഡന്റെയും പങ്കും അന്വേഷണ പരിധിയിലുണ്ട്. ഒപ്പം ദൃക്സാക്ഷികൾ മൊഴികൾ അട്ടിമറിച്ചോ എന്നതും പോലീസ് അന്വേഷണത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതും സി ബി ഐ പരിശോധിക്കും. മാത്രമല്ല, പ്രതികൾക്ക് രാഷ്ട്രീയ അഭയം കിട്ടിയോ എന്നതും അന്വേഷിക്കാനാണ് സി ബി ഐയുടെ നീക്കം. ഇതോടെ സിദ്ധാർത്ഥന്റെ അച്ഛന്റെ പരാതിയിൽ ഉൾപ്പെടുന്ന എല്ലാ വസ്തുതകളും സി ബി ഐ പരിശോധിക്കുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ രണ്ടു പെൺകുട്ടികളും അക്ഷയും ഡീനും പ്രതികളാകാൻ സാധ്യത കൂടുതലാണ്. Delhi C B I special crime രണ്ടാം യൂണിറ്റിലെ സൂപ്രണ്ട് അരവിന്ദ് കുമാർ ഉപാധ്യായാണ് എഫ് I R സമർപ്പിച്ചത്. വെള്ളിയാഴ്ചയാണ് കേസന്വേഷണം സി ബി ഐ ഏറ്റെടുത്തത്. സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന്റെ മൊഴി സി ബി ഐ ഇന്ന് രേഖപ്പെടുത്തും. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ ടി ജയപ്രകാശ് മൊഴി നൽകാനായി ഇന്നലെ വയനാട്ടിലെത്തിയിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെയാകും വൈത്തിരിയിലെ സി ബി ഐ ക്യാമ്പ് ഓഫീസിലെത്തി മൊഴി നൽകുക. പോലീസിന് നൽകാത്ത കൂടുതൽ തെളിവുകൾ സി ബി ഐക്ക് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രതികളുണ്ടെന്ന് മാതാപിതാക്കൾ തുടക്കം മുതൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർക്കാരിനും എസ് എഫ് ഐക്കുമെതിരെ ഗുരുതര ആരോപണവുമായി സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം ആരംഭിച്ചതുമില്ല, പോലീസ് അന്വേഷണം തുടങ്ങിയതുമില്ല. ഭാര്യയുടെ ആരോഗ്യം ശരിയായാൽ ഉടൻ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം തുടങ്ങുമെന്നായിരുന്നു ജയപ്രകാശ് അന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്. നിലവിൽ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന, ആക്രമിച്ച് മുറിവേൽപ്പിക്കൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, അപമാനിക്കൽ, ആത്മഹത്യാ പ്രേരണ, ക്രിമിനൽ സ്വഭാവത്തോടെ ഭീഷണിപ്പെടുത്തൽ, റാഗിംഗ് എന്നിങ്ങനെ ഒമ്പത് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. നേരത്തെ വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് C B I re register ചെയ്തത്. ഡൽഹിയിലെ ഇൻസ്പെക്ടർ സത്യപാൽ യാദവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. കേസ് സി ബി ഐക്ക് കൈമാറിയുള്ള സർക്കാർ ഉത്തരവും കേസ് ഏറ്റെടുത്തുള്ള കേന്ദ്ര ഉത്തരവുമടക്കം കോടതിക്ക് കൈമാറി. തിരുവനന്തപുരത്ത് സി ബി ഐയുടെ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് ഉണ്ടെങ്കിലും കേരളത്തിന് പുറത്തെ യൂണിറ്റ് അന്വേഷിക്കണമെന്നാണ് മാതാപിതാക്കൾ ആവശ്യമുന്നയിച്ചിരുന്നത്. ഇതുപ്രകാരമാണ് അന്വേഷണം ഡൽഹി യൂണിറ്റിന് നൽകിയത്.